ആബിദത്തായ ഒരു ഉമ്മ റജബ് മാസം പിറന്നാൽ സാദാ വസ്ത്രം ധരിച്ച് 12 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യും. ഒരു റജബിൽ രോഗിയായപ്പോൾ മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഞാൻ മരണപ്പെട്ടാൽ ഈ വസ്ത്രത്തിൽ എന്നെ നീ മറവ് ചെയ്യണം. മകൻ മേത്തരം വസ്ത്രത്തിൽ മറവ് ചെയ്യുന്നു. സ്വപ്നത്തിൽ കൂടെ മകനോട് ഉമ്മ ചോദിക്കുന്നു, യാ ബുനയ്യ ലിമലം തഉഖുദ് ബിവസിയ്യത്തി, എന്തുകൊണ്ട് എന്റെ വസിയ്യത്ത് നീ നടപ്പിൽ വരുത്തിയില്ല? ഖേദത്തോടുകൂടെ എഴുന്നേറ്റ് ഖബറിന്റെ സമീപത്ത് വന്ന് ഖബർ മാന്തി തുറന്നു നോക്കുമ്പോ ഖബറിൽ ഉമ്മയെ കാണുന്നില്ല. പരിഭ്രമിച്ച് നിൽക്കുമ്പോഴാണ് അശരീരി കേൾക്കുന്നത്, റജബ് മാസത്തെ ആദരിച്ച ബഹുമാനിച്ച ആളുകൾ ലം നത്റുകുഹു ഫിൽ ഖബരി ഫരീദൻ വഹീദ, തനിച്ച് ഖബറിൽ കിടക്കേണ്ടി വരില്ല.